ഡബിൾ ഡാഡി സിൻഡ്രോം അഥവാ പച്ച മലയാളത്തിൽ ഇരട്ടത്തന്ത പ്രതിഭാസം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. കഴിഞ്ഞ ദിവസം മാതൃഭൂമി പത്രത്തിലാണ് ആ പ്രതിഭാസം വളരെ പ്രകടമായിട്ട് കണ്ടത്. ഒരെണ്ണം കർണാടകയിലെ വാർത്തയായിരുന്നുവെങ്കിൽ ഒരെണ്ണം ഉത്തർപ്രദേശിലെ വാർത്തയാണ്. പക്ഷേ ഈ രണ്ട് വാർത്തയുടെയും കണ്ടന്റ് ഒന്നാണ്. അതായത് ഒരേ കാര്യം തന്നെയാണ് യോഗി സർക്കാരും ചെയ്യുന്നത്, സിദ്ധരാമ സർക്കാരും ചെയ്യുന്നത് ഒരേ കാര്യം തന്നെയാണ്. കാര്യം ലളിതമാണ്. നമ്മുടെ പിണറായി സർക്കാർ കുറേ കാലമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. സോഷ്യൽ മീഡിയ വഴി അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇരട്ടിക്കിരട്ടിയായിട്ട് പ്രചരിപ്പിക്കുന്ന പരിപാടിയാണ്. അതായത് 10 രൂപ മടക്കി ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ആ 10 രൂപ മടക്കിയത് ജനങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് 100 രൂപ ചിലവാക്കുന്ന ഒരു പരിപാടിയാണ് സോഷ്യൽ മീഡിയ കൂടെയും മറ്റുമൊക്കെ. പിണറായി വിജയൻ പറയുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യേണ്ടി വരും. കാരണം ഒന്നും കാണാതെ പിണറായി വിജയൻ ചെയ്യില്ല എന്ന് പറഞ്ഞതുപോലെ കർണാടക സർക്കാരിൻ്റെ ഒരു വാർത്ത, അതായത് അവരുടെ വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് പ്രചാരം കൊടുക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കും, അതിനായിട്ട് ഇൻഫ്ലുവൻസർമാർക്ക് പണം നൽകാനും തീരുമാനം അഥവാ സർക്കാരിൻ്റെ ഉത്തരവ് എന്നാണ്. എത്ര പോസിറ്റീവായിട്ടാണ് ആ വാർത്ത കൊടുത്തിരിക്കുന്നത് എന്ന് നോക്കുക. ഇനി ഇതേ കാര്യങ്ങൾ തന്നെ യോഗി സർക്കാർ, ഉത്തർപ്രദേശ് സർക്കാർ ചെയ്യുമ്പോൾ സർക്കാരിനെ പുകഴ്ത്താൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ തീരുമാനം. അതേപോലെ തന്നെ സർക്കാരിനെ പുകഴ്ത്തുന്നവർക്ക് സോഷ്യൽ മീഡിയ വഴി 8 ലക്ഷം രൂപ വരെ നേടാം. പുതിയ സോഷ്യൽ മീഡിയ നയം പ്രഖ്യാപിച്ച് യോഗി സർക്കാർ അഥവാ ഉത്തർപ്രദേശ് സർക്കാർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഒരേ സാധനം രണ്ട് രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നിനോട് നമുക്ക് പോസിറ്റീവായിട്ട് തോന്നും, മറ്റതിനെ നെഗറ്റീവായിട്ട് തോന്നും. ഇതിനാണ് ഡബിൾ ഡാഡി സിൻഡ്രോം അഥവാ ഇരട്ടത്തന്ത പ്രതിഭാസം എന്ന് പറയുന്നത്. ഇനി മാതൃഭൂമിക്കാരൻ്റെ ഈ ഇരട്ടത്തന്തയിൽ ഒരെണ്ണം അങ്ങ് കർണാടകയിലെ സിദ്ധരാമയ്യ ആണോ എന്നറിയില്ല, ആയിരിക്കാം, പറയാൻ പറ്റില്ല. ഇത്തരക്കാർക്ക് എവിടൊക്കെ ഉണ്ട് എന്ന് നമുക്കൊരു പിടുത്തവും കിട്ടത്തില്ല. അതിനാൽ നമ്മൾ അതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ ഞാൻ ആളല്ല. ഒരു കാലത്ത് ഈ മാതൃഭൂമി പത്രം വെറുതെ കയ്യിലൊന്ന് പിടിച്ച ചുരുട്ടി പിടിച്ചാലോ അല്ലെങ്കിൽ ഡയറിയുടെ കൂടെ കക്ഷത്തിലൊക്കെ വെച്ച് അന്നൊക്കെ അതൊരു എന്താ പറയുക ഒരു സ്റ്റാറ്റസ് സിമ്പിൾ തന്നെയായിരുന്നു. മാതൃഭൂമി പത്രമൊക്കെ വായിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഭിമാനമായിരുന്നു. അത് എവിടെ പോയാലും അങ്ങനെയായിരുന്നു. പക്ഷേ ആ സ്ഥാനത്ത് നിന്നും ഒരു ടോയ്ലറ്റ് പേപ്പറിൻ്റെ നിലവാരത്തിലേക്ക് താന്നിരിക്കുന്ന ഒരു പത്രമാണ് ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അത് പൂർണ്ണമാവണമെന്നില്ല. അതായത് അവരുടെ ചാനൽ വലിയ നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ ചാനലിൻ്റെ നഷ്ടം നികത്താൻ വേണ്ടിയിട്ട് അവരുടെ പത്രത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം എടുത്തിട്ടാണ് അവർ നികത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വന്നിട്ട് പത്രവും വലിയ മെച്ചമൊന്നുമല്ല. കാരണം അതിൻ്റെ പരസ്യമൊക്കെ കുറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ജിഹാദികൾക്ക് മുന്നിൽ കുനിഞ്ഞു നിൽക്കേണ്ടി വരുമ്പോൾ മറ്റുള്ള പരസ്യക്കാരും മറ്റുള്ള മതസ്ഥരുമൊക്കെ അതിൽ നിന്ന് വിട്ടുപോകുക സ്വാഭാവികമാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള ഇടിവ് ആ പത്രത്തിന് ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള വരുമാനക്കുറവ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇവറ്റകളൊക്കെ എത്ര കാലം ഇങ്ങനെ പിടിച്ചു നിൽക്കും എന്നറിയില്ല. മനോരമ പത്രത്തിനും അത് തന്നെയാണ്. മനോരമ ചാനൽ വലിയ നഷ്ടത്തിലാണ്. പത്രത്തിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ടാണ് യഥാർത്ഥത്തിൽ അവർക്ക് ഒരു പത്രം അച്ചടിക്കാൻ വേണ്ടിയിട്ട് ആകെ ചിലവാകുന്നത് 20 പൈസയോ മറ്റോ എന്തോ ആണ്, അത്രേ അവർക്ക് ചിലവാകുന്നുള്ളൂ. പക്ഷേ ആ പത്രം വിറ്റ് തന്നെ അവർക്ക് അതിൻ്റെ എത്രയോ ഇരട്ടി കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടാതെ അവർക്ക് കിട്ടുന്ന പരസ്യ വരുമാനം വലുതാണ്. അതായത് ഞാൻ പത്രത്തിൻ്റെ കാര്യമാണ്, പേപ്പറിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതിൽ നിന്ന് കിട്ടുന്ന ലാഭം പോലും എടുത്തിട്ടാണ് നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന അവരുടെയൊക്കെ ചാനലുകൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ അവസ്ഥ തന്നെയാണ് മാതൃഭൂമിക്ക്. മനോരമയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പല ബിസിനസ്സുള്ളതാണ്, അവരെങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചിരിക്കുന്നു. പക്ഷേ മാതൃഭൂമിയെ സംബന്ധിച്ച് ഇതുപോലെ ജിഹാദികൾക്ക് മുന്നിൽ കുനിഞ്ഞു നിന്ന് ഈ ഒരു വാർത്ത തന്നെ, ഒരേ കണ്ടന്റ് തന്നെ രണ്ട് തരത്തിൽ കൊടുക്കുന്ന ഈ ഡബിൾ ഡാഡി സിൻഡ്രോമാണ് ഇവർ വീണ്ടും ആവർത്തിച്ച് ഇങ്ങനെ തുടരാൻ തീരുമാനിക്കുന്നതെങ്കിൽ അടച്ചുപൂട്ടുന്ന വാർത്ത വലിയ താമസമില്ലാതെ നമുക്ക് തന്നെ കേൾക്കേണ്ടി വരും. ഒരുപക്ഷെ ഞാൻ തന്നെ നിങ്ങളോട് പറയേണ്ട അവസ്ഥയും വന്നേക്കാം.